Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറി ചെടികളുടെ വളർച്ചയ്ക്കും കായ്ഫലം ലഭിക്കുന്നതിനും അതേപോലെ കീടശല്യമില്ലാതെ ചെടികൾ കരുത്തായി വളരാനുമൊക്കെ ആയിട്ട് ഹോമിയോ മരുന്ന് ഉപയോഗിക്കാമെന്നുള്ള വാർത്തകൾ ധാരാളം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം മരുന്നുകളൊന്നും അംഗീകരിക്കാനാവില്ല എന്നാണ് കാർഷിക സർവകലാശാലയുടെ വിശദീകരണം. എന്നാൽ നമ്മൾ വേദന സംഹാരിയായി കഴിക്കാറുള്ള ആസ്പിരിൻ ഗുളികകൾ പച്ചക്കറി ചെടികളുടെ പലവിധ അസുഖങ്ങളെയും മാറ്റാൻ കഴിവുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ആസ്പിരിൻ എന്ന ഗുളികകൾക്ക് കൃഷിയിൽ എന്ത് കാര്യമെന്നോർത്ത് നെറ്റിച്ചുളിക്കാൻ വരട്ടെ. ആസ്പിരിൻ എന്നാൽ രാസപരമായി സാലിസിലിക് ആസിഡാണ്. പ്രകൃതിയാ തന്നെ ചില ഇനം മരങ്ങളുടെ തൊലിയിൽ salicylic acid അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ജൈവ സംയുക്തമാണ്. കയ്പേറിയ ഒരു ഖരവസ്തുവായ ഇത് ഒരു സസ്യ ഹോർമോണാണ്. ഈ പറയുന്ന salicylic acid നാം വേദന സംഹാരിയായി കഴിക്കാറുള്ള ആസ്പിരിൻ ഗുളികയിൽ അടങ്ങിയിട്ടുണ്ട്. ആസ്പിരിൻ ഗുളിക ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ഉപയോഗിച്ചു വരാറുണ്ട്. ഇനി salicylic acid കണ്ടന്റുള്ള ആസ്പിരിൻ ഗുളിക എങ്ങനെയാണ് ചെടികൾക്ക് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. ഇതാണ് ആസ്പിരിൻ ഗുളികകൾ. ആസ്പിരിൻ ഗുളികൾക്ക് വളരെ വില കുറവാണ്. 10 ഗുളികകളുള്ള ഈ ഒരു സ്ട്രിപ്പിന് 5 രൂപയേ വന്നിട്ടുള്ളൂ. അത്രയും വില കുറവുള്ള മറ്റു മരുന്നുകളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആസ്പിരിൻ ഗുളികകൾ ഏകദേശം 125 വർഷത്തിൽ കൂടുതലായിട്ട് മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നാണ്. ഇതെല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ഗുളികയുടെ ഡോസേജ് 75 mg ആണ്. ഇതിൽ നിന്നും ഒരു ഗുളിക എടുത്ത് ഗുളികയുടെ മുകളിലായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്. അത് നമ്മൾ അടർത്തി കളഞ്ഞതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാനായിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അത്രയും സോഫ്റ്റാണ് ഇത്, അത്ര വലിയ ഹാർഡൊന്നുമല്ല. എന്നിട്ട് പൊടിച്ചെടുത്ത ഗുളിക കുറച്ച് വെള്ളമെടുത്തിട്ട് അതിലേക്ക് ഇട്ട് ഒന്ന് അലിയിച്ചെടുക്കണം. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നല്ല പോലെ വെള്ളവുമായി ലയിച്ചു തരും. അതിനുശേഷം ഒരു പഴയ അരിപ്പ കൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ സ്പ്രെയർ ഉപയോഗിക്കുന്നതിൽ മാത്രം അരിച്ചെടുത്താൽ മതി. ഞാനിവിടെ കൈകൊണ്ട് തന്നെ തളിച്ചും തടത്തിൽ ഒഴിച്ചും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇത് ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം പച്ചക്കറി ചെടികളുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ കാണുന്ന തക്കാളിയുടെ തൈകൾ വിത്ത് പാകി മുളപ്പിച്ച് 4 ഇല പ്രായമായപ്പോൾ ചട്ടിയിലേക്ക് മാറ്റി നട്ട തൈകളാണ്. വിത്ത് പാകുന്നതും മുളച്ചതും മാറ്റി നടുന്നതുമൊക്കെ മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് നല്ലപോലെ വളർന്ന് കീടശല്യമൊന്നുമില്ലാതെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തടത്തിലേക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഇലകൾ മഞ്ഞ കളറിലായി ഇടക്കിടക്ക് കറുത്ത കുത്തുകൾ കാണാറില്ലേ? തക്കാളിയിൽ മാത്രമല്ല പയറിലും വഴുതനയിലുമൊക്കെ ഇതേപോലെയുള്ള രോഗങ്ങൾ കാണാറുണ്ട്. ഇത്തരം രോഗങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ആസ്പിരിൻ ഗുളിക. അതുപോലെ തന്നെ പാവലും വിത്ത് പാകി മുളപ്പിച്ച് മാറ്റി നട്ട തൈകളാണിതൊക്കെ. ഇപ്പോൾ വളർന്ന് പന്തലിൽ കയറി തുടങ്ങിയിട്ടുണ്ട്.
ഇതിലും ഇപ്പോൾ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. പാവലിൽ ആദ്യം വിരിയുന്ന പൂക്കളെല്ലാം ആൺപൂക്കളായിരിക്കും. ആൺപൂക്കൾ കാണുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പെൺപൂവിൻ്റെ അറ്റത്ത് ചെറുതായ പാവലിൻ്റെ ഒരു തിരി കാണാം. അപ്പോൾ പാവലിൻ്റെ തടത്തിലും ഇലകളിലും നമുക്കിത് ഒഴിച്ചും തളിച്ചും കൊടുക്കാം. ഇത് ചെടികളിൽ അപ്ലൈ ചെയ്യുമ്പോൾ മഴയില്ലാത്ത സമയങ്ങളിലാവാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഒട്ടും വെയിലില്ലാത്ത വൈകുന്നേരങ്ങളിലായിരിക്കണം ഇത് ചെടികൾക്ക് നൽകേണ്ടത്. ഒരു ചെടിക്ക് 3 ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഇത് നൽകാൻ പാടുള്ളൂ. ആസ്പിരിൻ ഗുളിക പച്ചക്കറി ചെടികൾക്കും പൂന്തോട്ടത്തിലെ ചെടികൾക്കും ഇതേപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികൾ കാണാറുള്ള ഫംഗസ് രോഗങ്ങൾ മാറിക്കിട്ടും. വിത്തുകൾ പാകുന്നതിന് മുമ്പായി ആസ്പിരിൻ മിക്സ് ചെയ്ത വെള്ളത്തിൽ വിത്തുകൾ 1-2 മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള തൈകൾ മുളച്ചു വരും. അതേപോലെ തന്നെ നമ്മൾ കമ്പുകൾ കുത്തി നടുന്ന കൃഷികൾക്കും നടുന്നതിന് മുമ്പായി കമ്പുകളെല്ലാം ഒന്ന് ആസ്പിരിൻ മിക്സ് ചെയ്ത വെള്ളത്തിൽ 1-2 മണിക്കൂർ നേരം മുക്കി വെച്ചാൽ പെട്ടെന്ന് വേര് പിടിക്കാനുള്ള ഒരു റൂട്ടിംഗ് ഏജന്റ് കൂടിയാണ് ആസ്പിരിൻ ഗുളികയിലുള്ള SALICYLIC ACID. അതുപോലെ ഇത് തയ്യാറാക്കുമ്പോൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 75 ഗ്രാമുള്ള ഒരു ഗുളിക എന്ന അനുപാതം മാറിപ്പോവരുത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ തയ്യാറാക്കി ചെടികളിൽ പ്രയോഗിച്ചു നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.